യേശുവിൽ സ്നേഹമുള്ളവരെ, വടക്കാഞ്ചേരി ഫെറോനയിലെ കരുമത്ര ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ പേര് അനു റോണി. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം എൻ്റെ ജീവിത പങ്കാളിക്ക് അപ്രതീക്ഷിതമായി അവരുടെ കമ്പനി അറിയിപ്പൊന്നും കൂടാതെ അടയ്ക്കുകയും പിന്നീട് ഒരു വർഷത്തോളം അത് തുറക്കാതെ ജീവിതമാർഗം മുന്നിലൊന്നും കാണാതെ ഒത്തിരി വിഷമിച്ച് ഞങ്ങളിരിക്കുമ്പോൾ കരുമത്രയിൽ തന്നെയുള്ള സിനി ചേച്ചിയുടെ സിനി ചേച്ചി ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെ രഞ്ജിത്ത് അച്ഛനുണ്ട് ഗുഡ് ഷെപ്പേഡില്, അവിടെ വന്ന് നിങ്ങളൊന്ന് അച്ഛനെ കാണുമെന്ന് പറഞ്ഞു. ഞാനും ചേട്ടായും കൂടി ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ പറഞ്ഞു, തടസ്സമുണ്ട്, നന്നായി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അച്ഛൻ വചനങ്ങൾ പറഞ്ഞു തന്നു. ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഞങ്ങൾ തിരിച്ചു പോയി. പ്രാർത്ഥി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുമ്പോഴും പല സ്ഥലങ്ങളിലും ആൾ ഇന്റർവ്യൂവിന് പോയി. പക്ഷേ നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു ആൾക്ക്. അപ്പൊ പല സ്ഥലങ്ങളും പ്രായം ഒരു പ്രശ്നമായി തീർന്നു. പിന്നീട് ഞങ്ങൾ വളരെ വിഷമത്തിലിരുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇവിടെ വെച്ച് നടന്ന ധ്യാനത്തിൽ ഞാൻ പങ്കെടുത്തു. ഞാൻ വീട്ടിൽ ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പൊ സ്കൂൾ അടച്ച ആ സമയത്ത് തന്നെ അച്ഛനെ വിളിച്ചു ചോദിച്ചപ്പം ഒരൊഴിവുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു. ആ ഒഴിവിൽ ഞാൻ വന്ന ധ്യാനം കൂടി. അതെനിക്ക് വല്ലാത്തൊരു അനുഗ്രഹമായിരുന്നു. അതിനുശേഷം തിരിച്ചു പോയി. വീണ്ടും ഞങ്ങൾ പ്രാർത്ഥനയിലായി. ആള് പിന്നെയും കുറെ ഇന്റർവ്യൂവിന് പോയി. ചില കച്ചവടങ്ങൾക്കൊക്കെ ആള് അവിടെ നിന്ന് പോകുന്നവരുടെ കൂടെ പോയി. എന്നിരുന്നാലും ഒന്നും ശരിയായില്ല. പക്ഷെ അപ്പോഴും ആളുടെ വഴി അതല്ലാന്ന് ആള് പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു. ആള് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം രണ്ടാമത്തെ ആഴ്ച, ആദ്യത്തെ ആഴ്ച ഞങ്ങളിവിടെ വന്ന് ഒരുമിച്ച് ധ്യാനം കൂടി. ഞാനും ആളും മക്കളും ഞാൻ ട്യൂഷൻ എടുക്കുന്ന കുട്ടികളിൽ കുറച്ച് പേരെയൊക്കെ കൊണ്ട് ഞാൻ ഇവിടെ ധ്യാനത്തിന് വന്നു. അവിടെ വെച്ച് ഞങ്ങളുടെ കൗൺസിലിങ്ങില് ബഹുമാനപ്പെട്ട അഭിബ്രദർ പറഞ്ഞു, ജോലി ഒരുങ്ങുന്നുണ്ട്, ഒരു സുഹൃത്ത് വഴിയാണ് നിനക്ക് ജോലി ലഭിക്കുക മോനെ, അത് നിന്റെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനായി കാരണമാകും, നീ അത് പറയുമെന്ന് പറഞ്ഞു. ദിവ്യകാരുണ്യ കൗൺസിലിങ്ങിലും അത് ആള് ദിവ്യകാരുണ്യ കൗൺസിലിംഗ് നടത്തിയ ബ്രദറും പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ ചെന്ന വഴിക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്റർ വന്നു. ബോഷ് എന്ന കമ്പനിയിൽ അദ്ദേഹത്തിന് നല്ലൊരു ജോലി ലഭിച്ചു. അവിടെ ചെന്നു. അവിടെ ചെന്ന് എക്സ്റേ കണ്ട വഴിക്ക് ഡോക്ടർ പറഞ്ഞു, ഇത് മസിലിന്റെ പ്രശ്നമല്ല, ഞരമ്പ് നട്ടലിന് ഒടുങ്ങി ഉള്ളിൽ കുടുങ്ങിയിരിക്കുകയാന്ന് പറഞ്ഞു. ആ മോനെ അവിടെ വെച്ചിട്ട് ആള് നിവർത്തി കടത്തി ഞരമ്പ് വലിച്ചിട്ടു. ആ ആ ഞരമ്പ് വലിച്ചിട്ട് അവിടുന്ന് തന്നെ അവൻ എണീച്ച് നിന്നു. അതിനുശേഷം ഇതുവരെ കുഴപ്പമുണ്ടായിട്ടില്ല, അവനൊരു പ്രശ്നമില്ല. ആത്മാഭിഷേക മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിക്കാറുണ്ട്. ഞങ്ങൾ ആ എണ്ണ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പരിശുദ്ധ അമ്മ ചെയ്തു തന്നിരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒത്തിരി നന്ദി പറയുന്നു.